ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ ചുരുക്കം ചില ആളുകളുടെ വീഡിയോ കാണാറില്ല കേട്ടോ. ഞാൻ കഴിയുന്നത് എൻ്റെ മുന്നിൽപ്പെട്ട ഒഴിവാക്കലാ. അതിലൊന്നാമത്തെ ഒരാളാണ് ഈ ജസ്ന സലീം. അതിനല്ലേ അവളുടെ പേര്? ആ, എന്താ ആവട്ടെ. അപ്പോൾ അവളുടെ അവളിപ്പോൾ രണ്ട് ദിവസം മുമ്പ് അവളുടെ ഒരു വീടിരിക്കൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവരുടെയും ശ്രദ്ധയിലൊന്ന് പെടുത്തണം. അതിനുവേണ്ടി ആദ്യം അവൾ വീഡിയോയുടെ മുമ്പിൽ വന്ന് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ചെയ്തിട്ടും ഉണ്ടായിരുന്നു. എന്ത്? എനിക്കിനി മുസ്ലിം പേരിൽ അറിയപ്പെടാൻ താല്പര്യമില്ല, ഞാൻ ഇനി കണ്ണനെ വരക്കുന്നൊരു കുട്ടി എന്ന പേരിലാണ് അറിയപ്പെടാൻ എനിക്ക് താല്പര്യം. അപ്പം എന്നെ അങ്ങനെ മതി, അങ്ങനെ എനിക്ക് വിളിച്ചാൽ മതി എന്നൊക്കെ. അപ്പോഴും പറഞ്ഞു, ഇവളെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു ധാരണ അല്ല, അതാണ് ഇവളെ അറിയാത്തവർക്കുള്ള പ്രശ്നം. ഇവളെ സപ്പോർട്ട് ചെയ്യുന്ന ചില ചുരുക്കം ആളുകളുണ്ട്, വിരലിൽ എണ്ണാവുന്നേ ഉള്ളൂ. ഇപ്പൊ സംഖ്യകൾ വരെ ഒഴിവാക്കിയതല്ലേ. അങ്ങനെ വീടിരിക്കലിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി അവളൊരു മീഡിയയുടെ മുമ്പിൽ വന്നിരിക്കുക. അപ്പൊ മീഡിയ അവളോട് ചോദിക്കുകയാണ് എപ്പോഴാണെന്ന്. പറയണേ, ഞങ്ങൾ ഒന്നാം തീയതി സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഞങ്ങൾ പാല് കാച്ചലാണെന്ന്. എങ്ങനെ? സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉടനെ ഞങ്ങൾ പാല് കാച്ചലാണെന്ന്. എങ്ങനെ? മുസ്ലിം പേരിലുള്ളവർക്ക് അറിയാൻ താല്പര്യമില്ല, മുസ്ലിം അല്ല അവള്. പക്ഷെ സുബഹിസ്കാരവും വേണം അവിടെ, പാല് കാച്ചലും വേണം, എല്ലാം ഇസ്ലാം നിയമപ്രകാരം തന്നെ വേണേനും. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തൊരു വിഭാഗമാണ് ഈ സംഘികള്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരാണ് ഇന്നും ഇവളെ നമ്പി നടക്കുന്നത്, എത്ര കിട്ടിയാലും. പക്ഷെ അധികമൊന്നുമില്ല, എന്നാലും വീക്ക്നെസ്സിന്റെ അസുഖമുള്ള രണ്ട് മൂന്നാലെണ്ണം ഇപ്പോഴും ഉണ്ട് അവളുടെ കൂടെ. അതെന്തോ ആയിക്കോട്ടെ. അങ്ങനെ സുബഹിസ്കാരം കഴിഞ്ഞ് വീടിരുന്നു, വീടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എന്നിട്ട് പിന്നത്തെ അവളുടെ ക്യാമറ ഓപ്പൺ എപ്പോഴാ അറിയോ? അവളുടെ ആളുകൾ വന്ന സമയത്തുള്ളത്. ഈ എന്താ പറയാ, പൊരുന്നി കിടക്കുന്ന കോഴിയില്ലേ, ഈ കോഴിയടുത്തേക്ക് നമ്മള് ഒന്ന് ചെന്ന് നോക്കൊണ്ടും കേ കേന്നാണ് അതേപോലത്തെ ഒരു ചിരിയും കൊണ്ട് അവളിങ്ങനെ വിചാരിക്കുന്നുണ്ട്, എന്ത്, ഞാനും ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്, ഏഹ് ഇന്ന ആർക്കും തോൽപ്പിക്കാൻ. അവളുടെ ആ ചിരിയിൽ തന്നെ ഉണ്ട് അവള് മൂഞ്ചി പാളി നിൽക്കുകയാണെന്നുള്ളത്. അവള് പറയുന്നൊന്ന് കേട്ടോക്കെ, അവളെ ഹെൽപ്പ് ചെയ്തത്. എന്നിട്ട് അവൾ അവളെന്നെ ചിരിക്കുക, അവളെന്നെ പറയാ അവളെ. ഇതിനേക്കാൾ വല്ല കോമഡി വേറെ എവിടെ കിട്ടാനാ?
എനിക്ക് വേണ്ടിയിട്ട് എയറിൽ കയറിയ ഒന്ന് രണ്ട് ആൾക്കാരെ കാണിച്ചു തരേ. ഒരു ഹായ് ഒരു അതെന്താണെന്നറിയോ, എന്റെ വീഡിയോസിന്റെ താഴെ എന്നെ സപ്പോർട്ട് ചെയ്ത് കമന്റ്സ് വിടുമ്പോ എന്താ മറുപടി വിളിക്കും പാവത്തെങ്കിലും കിട്ടുന്നറിയോ. അപ്പൊ ഇങ്ങോട്ട് നമ്മുടെ ഈ വീട് പണിക്ക് സഹായിച്ച ആൾക്കാരാട്ടോ. അപ്പൊ അന്ന് ഇങ്ങോട്ട് പറഞ്ഞെന്താണെന്നറിയോ, നമുക്ക് വീട്ടിൽ കൂടല്.
കണ്ടോള ചിരി.
ഓള് സ്വയം വിചാരിക്കുകയാണ് ഞാൻ ഹാപ്പിയാണ് എന്നുള്ളത് മറ്റുള്ളവരെ ബോധിപ്പിക്കണം. അതിനുള്ള ആ കൊക്കിപ്പാറലാണ് ഇപ്പം ആ കേട്ടത്. ഇതൊന്നുമല്ല കോമഡി. അടുത്ത കോമഡി എന്താ അറിയോ? ഈ എല്ലാവരും പോയതിനു ശേഷം അവള് ഗിഫ്റ്റ് പൊട്ടിക്കാതിരിക്കുക. അത് സംഘികൾ കൊടുത്ത ഗിഫ്റ്റിന്റെ കണക്ക് മാഷാ അല്ലാ, സുബ്ഹാനല്ലാ, ജല്ല ജലാലല്ലാ, ഇതൊക്കെയാണ് സംഘികൾ കൊടുത്ത ഗിഫ്റ്റ്. ഏഹ് സംഘികൾ ഈ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കാരണം എന്താ അറിയോ? ചൊറിയേണ്ടവർക്കൊന്നാണ് ചൊറിഞ്ഞോട്ടെ എന്ന്. ഇനിയിപ്പോ ഇത് ഇവള് സംഘികളുടെ പേരിൽ വാങ്ങി ഒട്ടിച്ചതാന്ന് പറയില്ല കേട്ടോ. പക്ഷെ എന്നിരുന്നാലും ഓരോ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോഴും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും ഇവള് സുബ്ഹാനല്ലാ മാഷാ അല്ലാ അള്ളാഹു അക്ബറും പറയാതെ ഇവള് ചെയ്യണില്ല. അതെന്താ അറിയോ? നാവുമറിയാതെ വന്നു പോവുകയാണ്. ഈ അവിശ്വാസം കാട്ടിക്കൂട്ടലൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ളതാ. ഏത് കൃഷ്ണ സ്നേഹവും കണ്ണസ്നേഹവും ഇതൊക്കെ അവളുടെ കണ്ടന്റ് തേക്കാനും ചുരുക്കം ചില ആളുകളെ പറ്റിക്കാനും വേണ്ടിയുള്ളതാ. പക്ഷെ അല്ലാത്തൊരു വ്യക്തിയില്ലേ, നമ്മളറിയാതെ നമ്മളാകുന്നൊരു വ്യക്തി, ആ സമയത്ത് ഫുള്ള് ഇവള് മുസ്ലിം കളിയാണ്. എങ്ങനെ ആ സമയത്ത് ഇവള് സുബ്ഹാനല്ലാ പറയുന്നുണ്ട്, മാഷാ അല്ലാ പറയുന്നുണ്ട്, അതറിയാതെ വരിക. ഇതുകൊണ്ടൊന്നും തീർന്നില്ല കണ്ടന്റ്, ഇതൊന്നും പോരാ, ഇതൊന്നും ശ്രദ്ധയിൽപ്പെടുന്നില്ല. കാരണം ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയതിൻ്റെ പേരിൽ അങ്ങോട്ട് ഏൽക്കണില്ല. കാരണം എത്ര വലിയ ആത്മഹത്യ നടത്തി ഒരു പാട്ടി തിരിഞ്ഞു നോക്കിയോ? തിരിഞ്ഞു നോക്കിയില്ല. എന്തെല്ലാം പറഞ്ഞു, ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യണില്ല, ഏൽക്കണില്ല. അപ്പൊ ഇവളെന്നെ ഇവള് സന്തോഷമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്കാണ്. ഇതൊന്നുമല്ല കോമഡി. കോമഡി എന്താ അറിയോ? ഇപ്പോ കണ്ടന്റിന് റീച്ച് കുറഞ്ഞോടുകൂടെ അവള് നേരെ അവളുടെ തള്ളനെയും വിളിച്ചു. ഇപ്പൊ തള്ളയും മോളാ തൊട്ടുവണ്ടിക്കളി കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ? ആദ്യം ഒന്ന് കാണാം.
ഇനി എന്താണ് വിചാരിക്കണേ? തുറക്കടി തള്ള, തുറക്ക്, തുറക്കടി തള്ള. തട്ടടാ തേടിയതല്ല വരിക, guys.
നമുക്ക് ധൈര്യമല്ല, ഒന്നായിട്ട് കൊടുക്കണോ?
കിട്ടി, കിട്ടി.
ഓക്കെ, സെറ്റായി.
ഇനി അവിടെ ഉണ്ടായിന്നോ? വേണ്ട, എനിക്ക് മതി. ഇനി ഞാനൊന്നും പറയില്ല.
കണ്ടോ, തള്ള പുതിയതായി ഫീൽഡിലേക്ക് ഇറങ്ങിയിരിക്കുക. ഇതാണ് ഇപ്പോൾ അവസ്ഥ. പിന്നെ ആങ്ങളെൻ്റെ ഫുൾ ടൈം അവിടെ. ഇനി അടുത്ത കോമഡി എന്താ അറിയോ? അവളൊരു മൂന്നാല് ആത്മഹത്യ പങ്ങള് കണ്ടു കാണും. അവളുടെ പേരിൽ തീവ്രവാദത്തിന് വരെ, രാജ്യദ്രോഹ കുറ്റം വരെ ചാത്തി കേസെടുത്തു എന്നുള്ളത് നമ്മൾ കണ്ടില്ലേ? വർഗീയത ഉണ്ടാക്കിയതിൻ്റെ പേരിൽ ഗുരുവായൂർ അമ്പലത്തിലെ അത് തുടങ്ങി, വീടിരിക്കൽ തുടങ്ങി, എല്ലാ പരിപാടിയും അവള് ലൈവായിട്ട് ഇട്ടു. ഇന്ന് വരെ അവളുടെ ഭർത്താവിനെ അവൾ ഇട്ടിക്കണം ഇല്ലല്ലോ. അതൊരു സാങ്കല്പിക കഥയാണ്. ഭർത്താവില്ലെങ്കിൽ എന്താ, കൊല്ലം കൊല്ലം പെറുന്നുണ്ട് പെറുന്നുണ്ട്, കുട്ടികളുണ്ടല്ലോ, അൽഹംദുലില്ലാ.
പിന്നെ അതെന്തോ ആയിക്കോട്ടെ, അതല്ല വിഷയം. ഇവളീ ഭർത്താവിന്റെ കണക്കിങ്ങനെ അടിക്കടിക്ക് പറയും, നോക്കിയേ എന്നെ നോക്കാൻ ആരില്ലാന്ന് പറയുന്നു. അന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് അവളെ ഭർത്താവ് ഉണ്ട്. അപ്പൊ ഇവളെല്ലാം എല്ലാം എനിക്കുണ്ട്, പക്ഷെ ഇതൊന്നും നിങ്ങളെ കാണിച്ചു തരില്ല എന്നുള്ളത് കാട്ടി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടന്റും റെഡിയാക്കി ക്യാമറയും കൊണ്ട് തൂക്കി ഇറങ്ങുന്ന ഒരു പെണ്ണാണ് ഇവളെ. ഇജ് മുസ്ലിമെന്ന് പോകെ പോകാതിരിക്കെ എന്ത് വേണേലേക്കോ, അതിന് ഒരു മുസ്ലിമിനും ഇവിടെ ഒരു പ്രശ്നവുമല്ല. മനസ്സിലായോ? എനിക്കൊരു കണ്ടന്റ് താക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നിൽക്കണം. അതാണ് എൻ്റെ ഉദ്ദേശിച്ചെങ്കിൽ അത് ഇജ്ജ് കണ്ടിന്യൂ ചെയ്തോ, അതിവിടെ ആർക്കും വിലയില്ല. പിന്നെ ഇജ്ജ് പറഞ്ഞ മാതിരി എൻ്റെ ദീനിയായ അമ്മ, ഉമ്മയുടെ ദീനൊക്കെ കണ്ടു. ഏഹ് പിന്നെ ആരോ പറയലുണ്ട് അത് ചാടിയാ മറ്റേത് ഇത് ചാടുന്നൊക്കെ കേട്ടിട്ടില്ലേ? അതന്നെ. അത് പിന്നെ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നിങ്ങൾ സ്വയം ബാക്കി പൂരിപ്പിച്ചാണ്ട് ഊഹിച്ചാണ്ട് എടുത്തോ. വിത്ത് ഗുണം പത്ത് ഗുണം, അത്രയേ ഉള്ളൂ ഇതിന്. എവിടെയുള്ള ഭർത്താവ്? ഏഹ് ആർക്കെങ്കിലും വല്ല വിവരമുണ്ടോ? ഏതോ ഇന്ന് വരെ ആരും കണ്ടിട്ടുമില്ല, ആർക്കോട്ട് വിളിക്കലുമില്ല. ആകെ ഇവളൊരു കണ്ടന്റ് കൊണ്ട് വരുമ്പോ അതിനിങ്ങനെ വിളിക്കുന്ന ഒരു ഇതാണ്. ആങ്ങളെ പിന്നെ പോക്കേ ഇല്ല, വല്ലാത്ത ഹെൽപ്പിങ് തന്നെ ആങ്ങള. ആങ്ങളപ്പം ഇനി ഏതുവരെ പോകുന്ന ഒരു പിടുത്തമല്ല. എന്തായാലും ഇപ്പൊ സംഖ്യകളൊക്കെ പറ്റിച്ചിട്ടാണെങ്കിലും ശരി, ഓളൊരു പേരുണ്ടാക്കി, അതെന്തായാലും ഓളം എടുക്കന്നെ. പറ്റിച്ചാണെങ്കിലും പറ്റിച്ചാണെങ്കിൽ ഇങ്ങനെ പറ്റിക്കണം, കാശുണ്ടാക്കി പറ്റിക്കണം. ഞാൻ അഭിപ്രായക്കാരനാ. സെറ്റ്. ഇനിയൊരു കാര്യം ചെയ്യാം, ഉമ്മാനെ ബ്രേക്ക് ഡാൻസും ഉപ്പാനെ തിരുവാതിരണ്ട് പഠിപ്പിക്കാം. കണ്ടന്റ് അമ്മക്കാണ്ട് പൊളിക്കാം, യോ യോ ഫാമിലി ആക്കാം. ശരിയാവുന്നേ, ഇങ്ങനെയൊക്കെ തന്നെ വരിക. ഓള് ചോറ് മാരി കൊടുക്കണു, ഓള് കൊഞ്ചനം കാട്ടണു. ഇവളെ വിചാരം ഇപ്പോഴും ഒരു ചുരിദാറിട്ട് വന്ന കുട്ടിയാന്നാണ്. ആ പഞ്ചായത്ത് പോയി നോക്കിയാൽ മതി, ഇവളിപ്പോ പെൻഷൻ വാങ്ങേണ്ടത് കഴിഞ്ഞൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. ഈ മൂഞ്ചിച്ച് ഇങ്ങനെ നടക്കുക നാട്ടുകാരെ, ഇല്ലാത്തൊരു മാപ്പിളുടെ പേരും പറഞ്ഞിട്ട്. എല്ലാവരും പൊട്ടന്മാരാ ഇവളെ കണക്കില്. ഇതിലും നല്ല എൻ്റെ ആദ്യത്തെ പണി തന്നെ ബെറ്ററാ. മതസൗഹാർദ്ദമൊക്കെ നല്ലതാ, പക്ഷെ അത് മുതലെടുക്കുമ്പോഴാണ് അവിടെ പ്രശ്നം വരുന്നത്. ഇപ്പൊ എന്നോടൊക്കെ വന്നിട്ട് എത്രയോ ഹിന്ദുക്കള് വന്നിട്ട് എന്നോട് ഇവിടെ തന്നെ വന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയും. ഞാൻ വലൈക്കും അസ്സലാമെന്നും പറയും. അതെന്താ അറിയോ, അവർ സ്നേഹത്തോടെ പറയാണ്, നമ്മളത് മടക്കുന്നുണ്ട്. അവർക്കറിയാം അവരുടെ മതത്തിൽ പെട്ടതല്ല അതെന്ന് സലാം പറയലെന്നുള്ളത്. എന്നിട്ട് അവർ എന്നോട് ഉള്ള ഒരു എന്താ പറയുക ഒരു ഇഷ്ടം കൊണ്ടും എൻ്റെ മതത്തിനോട് അവർ കാണിക്കുന്ന സ്നേഹമാണ് അവരാ പറയുന്നത്. അത് അതേ നാണയത്തിൽ ഞാൻ തിരിച്ചും കൊടുക്കുന്നുണ്ട്. അതൊക്കെയാണ് മതസൗഹാർദ്ദം. അല്ലാതെ ഗുരുവായൂർ പോയിട്ട് എൻ്റെ കണ്ടന്റ് താക്കാൻ വേണ്ടിയിട്ട് ഇജ്ജ് ഇത്ര കൈയിട്ടിട്ടുള്ളതും ഈ ഇറച്ചി മീനും തിന്നിട്ടും അവരൊക്കെ ഭക്തിയോടെ നടക്കുന്ന സ്ഥലങ്ങളാ. അവിടെ പോയി കോപ്രായം കാട്ടിട്ട് ഇപ്പം അങ്ങോട്ട് ചെല്ലാൻ പറ്റൂല. അതേതായാലും മൂഞ്ചി. അതുകൊണ്ടാണ് തോന്നുന്നു ഇപ്പൊ കാണാത്ത പലരും പലരും എൻ്റെ വീഡിയോ കണ്ടന്റിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും എൻ്റെ ഭർത്താവ് മാത്രം വരുന്നില്ല. അതൊരു സീൻ തന്നെ കേട്ടോ.
അതൊരു അത്ഭുതം തന്നെ കേട്ടോ, വല്ലാത്ത അത്ഭുതം. പിന്നെ അവളൊരു മുസ്ലിം കുട്ടിയാണ്, കണ്ണനെ വരക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചൊറിച്ചിലേന്ന് പറയുന്ന ആളുകളോട് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചു തരാം. ആദ്യം ആ വീഡിയോ നിങ്ങളൊന്ന് കാണാം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ വരച്ചിട്ടുള്ള കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ ആണിത്. ഗ്ലാസ് പെയിൻറ്റ് ചെയ്ത് കുറച്ച് മുന്നേ വരച്ചതാണ്. ആർക്കെങ്കിലും ഗ്ലാസ് പെയിൻറ്റ് ചെയ്തിട്ടുള്ള ഇങ്ങനെയുള്ള ഫോട്ടോസ് ആവശ്യമുണ്ടെങ്കിൽ ഡി എമ്മിൽ മെസ്സേജ് അയക്കുക.
കണ്ടോ നിങ്ങള് വീഡിയോ? ഈ ഒരു കണ്ണനെ മുസ്ലിം വരച്ചു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ മുസ്ലിം മതത്തിന് ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ അറിയോ? കൗതുകം കൊണ്ട് വരക്കുന്നവരുണ്ട്, അവരുടെ വയറ് നിറക്കാൻ വേണ്ടിയിട്ടൊരു തൊഴിലാക്കി വരക്കുന്നവരുണ്ട്, ഇഷ്ടപ്പെട്ട് വരക്കുന്നവരുണ്ട്. പക്ഷേ കണ്ടന്റിന് വേണ്ടിയിട്ട് മതസ്ഥരെ തമ്മിലടിപ്പിച്ചും ഒരു മതസ്ഥനെ എന്താ പറയാ പഴി ചാരിയിട്ടും കുറ്റപ്പെടുത്തിയിട്ടും മോശക്കാരെ ആക്കിയിട്ടും സ്വന്തം നിലനിൽപ്പ് നിർത്തുന്ന ആളുകളില്ലേ, ആരെ? ഈ ജസ്ന സലീമിന്റെ മാതിരി. അതുപോലെയല്ല. ഇപ്പൊ ആ പെണ്ണ് വരച്ചത് കണ്ടോ നിങ്ങള്? എത്ര നല്ല രീതിയിലാണ് വരച്ചത്. ആർക്കെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടോ? ആരെങ്കിലും മോശം കമന്റ് ഇട്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. കാരണം എന്താ? അവൾ അവളുടെ മാന്യതയും അവളുടെ കുടുംബത്തിന്റെ മാന്യതയും അവളുടെ സ്റ്റാൻഡേർഡും നിലനിർത്തിയിട്ടാണ് അവളെ ചെയ്തത്. അതുകൊണ്ട് ആർക്കും കുഴപ്പമില്ല. ഇപ്പൊ എത്രയോ ഹിന്ദുക്കളില്ലേ മക്കയും മദീനയും ഒക്കെ വരക്കുന്ന, ഖുർആന് എഴുതുന്ന എത്രയോ ഹിന്ദുക്കളുണ്ട്. നമ്മളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ലേ? അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ചെയ്യുമ്പോൾ അവരെയും നമ്മൾ സപ്പോർട്ട് ചെയ്യും. അത് അവരുടെ കല, അവരുടെ കഴിവാണ്. അതിനെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അതിലൊരു വർഗീയതയും ഞാൻ കാണുന്നില്ല. പക്ഷെ ഞാൻ കണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളിത് മുതലെടുപ്പ് നടത്തിയതാ. ഇവളെന്താ ആദ്യം ഉസ്താദിനെ കുറ്റം പറഞ്ഞു, പിന്നെ പള്ളി കമ്മിറ്റിക്കാരെ കുറ്റം പറഞ്ഞു. അപ്പൊ കഴിവ് വേറെ, കണ്ടന്റ് വേറെ, ഇത് രണ്ടും ഒരുപാട് വ്യത്യാസമുണ്ട്. നമ്മളിപ്പോ കണ്ടത് കഴിവാ, ഇത് കണ്ടത് കഴിവ് കേടാ ആ വീട്ടിനും ആ വീട്ടുകാരുടെയും. ഒരു പെണ്ണിനെ ജനങ്ങളെ അടിയിക്കണ്ട് ഇറക്കി വിടുക, നീ ഇഷ്ടമല്ല പോലെ അങ്ങോട്ട് ജീവിക്കുക പറഞ്ഞിട്ട്. ഏത് മതമായിക്കോട്ടെ, ഒരു പെണ്ണിനെ ഒരു റെസ്പെക്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടേതായ കുറച്ച് മര്യാദകളുണ്ട്. അത് ആദ്യം പഠിക്കുക.